Hello, welcome back to Rizzuzkitchen. ഇന്നത്തെ റെസിപ്പി വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കുനാഫയുടെ റെസിപ്പിയാണ്. കണ്ടു നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ.
ആദ്യം തന്നെ കുനാഫയിലേക്കുള്ള വൈറ്റ് ക്രീമിൻ്റെ ഫില്ലിംഗ് ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് അര കപ്പ് പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂണ് വൈറ്റ് വിനീഗർ അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ഏതെങ്കിലും ഒന്നെടുക്കുക. അത് ചേർത്ത് കൊടുത്തിട്ട് പാല് പിരിയുന്നൊരു ടൈപ്പ് ആവില്ലേ, ആ ടൈപ്പ് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിൽ വരും. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം രണ്ടും കൂടെ അരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. മേലെ വന്നിട്ടുള്ള പാലിൻ്റെ പാട പോലത്തെ സംഭവം അത് സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് കുനാഫയിലേക്കുള്ള വൈറ്റ് സോസിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ക്രീം ചീസാണ്. ഈ മാറ്റിയെടുത്തിട്ടുള്ള പാലിൻ്റെ മിക്സ് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂണ് നോർമൽ വാട്ടറും പച്ചവെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ക്രഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്താൽ നമ്മൾ ക്രീം ചീസ് റെഡി ആയിട്ടുണ്ടാവും. ഇനി അടുത്തൊരു പാനിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാല് ടേബിൾ സ്പൂണാണ്, ടേബിൾ സ്പൂണ് കണക്കിൽ അതിലേക്ക് കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലോർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റർഡ് പൗഡർ എടുക്കാം. കസ്റ്റേർഡ് നോർമൽ പ്ലെയിൻ ആയിട്ടുള്ള ഫ്ലേവർ ആണെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ കോൺഫ്ലോർ തന്നെ എടുക്കാം കേട്ടോ. വൈറ്റ് കളർ വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ തന്നെ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനിലിൻ്റെ എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു ടേബിൾ സ്പൂണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ചൂടാക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പാലിൻ്റെ മിക്സ് ജസ്റ്റ് ഒന്ന് കുറുകി ഈ ഒരു കൺസിസ്റ്റൻസിൽ വരും. ആ ടൈമിൽ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള ക്രീം ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലൂസ് കൺസിസ്റ്റൻസിലാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്കിങ്ങനെ ഡയറക്റ്റ് ക്രീം ചീസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ക്രീം ചീസ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാൻ ഉപ്പിന് ടേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടില്ല. അത് മിക്സ് ആക്കിയതിന് ശേഷം ചൂടാറാൻ മാറ്റി വെക്കാം. ഇനി കുനാഫയിലേക്കുള്ള റോസ്റ്റഡ് സേമിയാണ് എടുത്തിട്ടുള്ളത്. തിന്നായിട്ടുള്ള റോസ്റ്റഡ് സേമിയ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ, അല്ലെങ്കിൽ കുനാഫയുടെ ഡോ ഡോ അവൈലബിൾ ആണ്. അതില്ലാത്തവർക്കാണ് ഞാൻ തിന്നായിട്ടുള്ള സേമിയ വെച്ച് ചെയ്തെടുക്കുന്നത്. ഇനി ഇതും കയ്യിലില്ലാത്തവർക്ക് നോർമലി നമ്മൾ പായസത്തിന് ഉണ്ടാക്കിയെടുക്കുന്ന സേമിയ വെച്ചും ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ അത് കുക്ക് ചെയ്യുന്ന ടൈമിങ്ങിൽ വ്യത്യാസം വരും.
സേമിയ നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല പൊടിയുന്ന രീതിയിലാണ് വേണ്ട, ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇനി അതിലേക്ക് അൺസോൾട്ടഡ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടറിൻ്റെ അളവ് ഞാൻ ഇതിൽ കറക്റ്റ് പറയുന്നില്ല, വേറെ ഒന്നുമല്ല, നമ്മളെടുക്കുന്ന സേമിയയിൽ മിക്സ് ആവുന്ന രീതിയിലാണ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഫുള്ള് സേമിയ നന്നായിട്ട് ബട്ടറിൽ കോട്ടാവുന്ന രീതിയിൽ ചേർത്തിട്ട് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് ബട്ടറിൻ്റെ ഒരു അളവ് തന്നെ പറയുന്നത്. kunafa set ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ തേച്ചതിന് ശേഷം ആദ്യത്തെ സ്റ്റെപ്പായിട്ട് റോസ്റ്റഡ് സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് സൈഡിലൊക്കെ നല്ല വൃത്തിയിലാക്കിയിട്ട് ഈ ഒരു ടൈപ്പിൽ സെറ്റ് ചെയ്തെടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നേരത്തെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വൈറ്റ് സോസിൻ്റെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലായിട്ട് സെൻട്രലായിട്ട് അൺസോൾട്ടഡ് ചീസ് ചേർക്കുന്നുണ്ട്, മൊസറല്ല ചീസ്. ഇത് നിർബന്ധമൊന്നുമില്ല, കഴിക്കുന്ന ടൈമിൽ ഒരു ചീസി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് അതൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ബാക്കി സേമിയ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം മുകളിലൊരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫ്രൈ പാൻ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്.
കുനാഫയിലേക്കുള്ള സിറപ്പിനായിട്ട് ഒരു ഗ്ലാസിൻ്റെ മുക്കാൽ കപ്പോളം വെള്ളം ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് മധുരം മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ കണക്കിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു ഏലക്ക, ഗ്രാമ്പു, പട്ട ഇത് മൂന്നും ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് മുക്കാൽ ഗ്ലാസ് വെള്ളം, അര അതിൽ കുറവ് കാൽ ഗ്ലാസ്സോളം വെള്ളമാവുന്ന രീതിയിൽ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം കുനാഫയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല നട്ട്സ് എന്തെങ്കിലുമൊക്കെ ചോപ്പ് ചെയ്തിട്ട് മുകളിൽ വെച്ച് കൊടുത്തിട്ട് സെർവ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റി ആയിരിക്കും.
ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോസിനായിട്ട് കീപ്പ് വാച്ചിങ്.